Hello, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നല്ലൊരു തനി നാടൻ പുളിശ്ശേരി. ചിലയിടത്ത് പുളിശ്ശേരി എന്ന് പറയും, ചിലയിടത്ത് മോര് കാച്ചിയത് മോരെന്നൊക്കെ പറയും. എൻ്റെ അവിടെ മോര് കാച്ചി മോരെന്ന് പറയുമ്പോൾ നമ്മുടെ പച്ചമോരില്ലേ, ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ ചതച്ചിടുന്ന നമ്മുടെ പച്ച തൈരിൽ, കറി വെക്കാത്ത തൈരിൽ. ഇതെന്ന് പറയുമ്പോൾ പുളിശ്ശേരി, അതായത് നല്ല മഞ്ഞ കളറിൽ കടുവൊക്കെ താളിച്ചിട്ടിട്ട് അതാണ് ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത്. പലയിടത്തും പല പേരാണ് കേട്ടോ. അപ്പം ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. ഒരു വെറൈറ്റിക്ക് ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. ചട്ടിയൊക്കെ വാങ്ങി വെച്ചിട്ട് കുറേ നാളായി, അപ്പം ഇതൊന്നും ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമ്മുടെ കറി ഇന്ന് ചട്ടിയിലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചട്ടി ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇതിൽ നമ്മുടെ പുളിശ്ശേരിയുടെ മെയിൻ ഒരു സംഭവം എന്ന് പറയുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ആദ്യമൊന്നും എനിക്ക് ഈ പുളിശ്ശേരി വെക്കുന്നത് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ പുളിശ്ശേരിക്ക് ഇത്രയും ടേസ്റ്റും ഫ്ലേവറും വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് മെയിൻ സംഭവം എന്ന് പറയുന്നത് ഇഞ്ചിയും വെളുത്തുള്ളി തന്നെയാണ്. അത് ആ എണ്ണയിൽ കിടന്ന് ആ മൂത്ത് വരുമ്പോൾ ഉള്ളൊരു ഫ്ലേവർ ഉണ്ടല്ലോ, അതാണ് ആ തൈരിലോട്ട് ഇറങ്ങുന്നത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കുറച്ച് കടുക് പൊട്ടിച്ചു, അതിലേക്ക് ഉലുവ പൊട്ടിച്ചു. കടുവും ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷമാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. എന്നെ ഈ ഒരു റെസിപ്പി പഠിപ്പിച്ച എൻ്റെ അമ്മയാണ്. എല്ലാവരുടെയും അമ്മമാരായിരിക്കും. എനിക്ക് ആദ്യം ഇതുണ്ടാക്കുന്ന എത്ര ഉണ്ടാക്കിയാലും ശരിയാകാത്തൊരു റെസിപ്പിയായിരുന്നു ഈ പുളിശ്ശേരി. പക്ഷേ ഇപ്പോൾ എന്തുണ്ടാക്കിയാലും പെർഫെക്റ്റായിട്ട് കിട്ടുന്നൊരു റെസിപ്പിയാണ് പുളിശ്ശേരി. അപ്പോൾ നമ്മൾ എല്ലാം മൂത്ത് വന്ന ശേഷം ഞാൻ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു. ഇനി ആ വെളിച്ചെണ്ണ കിടന്നത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. നല്ലൊരു മണം വരും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തതിൻ്റെ ഒരു മണം വരുമ്പോഴാണ് നമ്മൾ മസാല എന്ന് പറയാനൊന്നുമില്ല, കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ ഈ പുളിശ്ശേരി. പുളിശ്ശേരി എന്ന് പറയുമ്പോൾ മോര് കാച്ചിയത്. ഞാൻ അതിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരണം നമ്മുടെ കുഞ്ഞുള്ളിയും. പിന്നെ പച്ചമുളകാണ് ഇടുന്നത്. വറ്റൽമുളക് ഇടേണ്ടവർക്ക് വറ്റൽമുളക് ഇടാം, അത് ഓപ്ഷണലാണ് കേട്ടോ. പച്ചമുളകോ വറ്റൽമുളകോ അല്ലെങ്കിൽ രണ്ടും വേണമെങ്കിലും ഇടാം. ഞാനിവിടെ പച്ചമുളകാണ് ഇടുന്നത്, കാരണം വറ്റൽമുളക് ഇടുന്നില്ല. രണ്ടും കൂടെ ആകുമ്പോൾ എരിവ് കൂടി നിൽക്കും. ഞാൻ രണ്ടേ രണ്ട് പച്ചമുളകേ ഇടുന്നുള്ളൂ. ദേവൂട്ടി അധികം എരിവ് കഴിക്കാത്തൊരു കുട്ടിയാണ്, മീൻസ് കഴിക്കും, എന്നാലും ഒരുപാട് എരിവ്, അത് ആ ഏത് കുട്ടിയായാലും അങ്ങനെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം എരിവിടുന്നില്ല. ഇപ്പം തനിയെ ചോറൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്കൂളൊക്കെ തുറക്കാറായി വരുവാണല്ലോ, അഡ്മിഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പം ഞാൻ പഴയ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൗൺസിലിങ്ങിന് പോയപ്പം അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളെ നമ്മളിപ്പോഴേ ഇൻഡിപെൻഡൻ്റായിട്ട് വളർത്തണം. കാരണം അവരുടെ കാര്യങ്ങൾ അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കഴിവ് അതിപ്പോഴേ നമ്മൾ ആക്കി കൊടുക്കുക ചെയ്യേണ്ടത്. ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോൾ നമ്മൾ ഈ വാരി കൊടുക്കുക എന്നുള്ളതൊന്നും പോസിബിളല്ല. അപ്പം ഈ പ്രായത്തിൽ ഇപ്പം മുതലേ സ്കൂളൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഒരു 4 മാസം 4-5 മാസമോളം ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ കുട്ടികളെ എന്തൊക്കെ നല്ല ശീലങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യണം. അതുകൊണ്ട് ഇപ്പോഴേ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു കൗൺസിൽ കഴിയുന്നതിന് മുമ്പ് വരെ കുഞ്ഞിന് വായിൽ കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതിന് ശേഷം ഇപ്പം പതിയെ പതിയെ ഒറ്റയ്ക്ക് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മുടെ കുറച്ച് പണിയും കൂടെ നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് കഴിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും ദേവുട്ടിയിൽ കാണുന്നില്ല കേട്ടോ. വൃത്തിയായിട്ടും നല്ല നീറ്റായിട്ടും തന്നെയാണ് കുട്ടി കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എന്താ ഞാനിപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ ഒറ്റയ്ക്ക് കഴിക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ അവൾ എല്ലാ ഫുഡും, കുട്ടികൾക്ക് ഇന്ന ഫുഡ് ഇന്ന ഫുഡെന്ന് അങ്ങനെയെന്നല്ല, എല്ലാ ഫുഡും ട്രൈ ചെയ്യണം. അതുകൊണ്ട് പതിയെ കുറേശ്ശെ എരിവുകളൊക്കെ കൊടുത്ത് ശീലിപ്പിക്കുക. എരിവാന്ന് പറഞ്ഞിട്ട് ആ കറികൾ കഴിക്കാൻ പാടില്ല അങ്ങനെയൊന്നുമല്ല, എല്ലാം കഴിച്ച് ശീലിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് പതിയെ പതിയെ ഫുഡിൽ എരിവും പുളിയും എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം തനിയെ ആയതുകൊണ്ട് തന്നെ നമുക്ക് തനിയെ കഴിക്കുമ്പോൾ ഒരു വേറൊരു ഫീലാണ്. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി ഇതല്ല, നമ്മളെ കുക്കിങ്ങിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എന്താ നമ്മുടെ പച്ചമുളക് ഇതെല്ലാം നന്നായി മൂത്ത് വന്ന ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തു. കാരണം മഞ്ഞൾപ്പൊടി നമ്മുടെ നമ്മുടെ ആ പുളിശ്ശേരിയുടെ കളർ അനുസരിച്ചിട്ട് വേണം മഞ്ഞൾപ്പൊടി ഇടുക. എനിക്ക് നല്ല കളർ വേണം, നല്ല മഞ്ഞ കളറിലായിരിക്കണം ഇരിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഇഞ്ചിയിലും വെളുത്തുള്ളിയിലും ഒക്കെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പം കുറച്ചും കൂടെ ഡാർക്ക് കളറാവും. അപ്പോൾ എന്നിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച തൈര് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തു, അല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് കിടക്കും. അപ്പോൾ അത് അത്യാവശ്യം പുളിയുള്ള തൈരായിരുന്നു. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. അപ്പോൾ നമുക്ക് ഇത്തിരി ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ ഏകദേശം നമുക്ക് ആവശ്യമുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സിമ്മിൽ വെച്ചിട്ട് വേണം ഇനി ഇളക്കാൻ. ഈ പുളിശ്ശേരി തിളപ്പിക്കാൻ പാടില്ല, അങ്ങനെയാണ് കേട്ടോ. അത് പിരിഞ്ഞു പോകും, നമ്മുടെ പാല് പിരിഞ്ഞു പോവില്ലേ, അതുപോലെ പിരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് തിളപ്പിക്കാതെ ചൂടാക്കിയെടുക്കുക. ഇതുപോലെ ഇളക്കി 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 കൊടുത്ത് ചൂടാക്കിയെടുക്കുക. നല്ല അടിപൊളി പുളിശ്ശേരി, നല്ല മണവും എല്ലാം വരുന്നുണ്ട്. ഇത് ഇനി എല്ലാം ആയി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മളൊന്ന് അടച്ചു വെക്കണം. അടച്ച് ഏകദേശം ഒരു മണിക്കൂറൊന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഉലുവയുടെയൊക്കെ ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോഴാണ് ശരിക്കും ആ ഒരു പുളിശ്ശേരിയുടെ ഒരു ടേസ്റ്റ് വരിക. അല്ലാതെ ഉണ്ടാക്കി ഉടനെ എടുത്ത് കഴിക്കുമ്പം സംഭവം സക്സസ് ആയി, എന്നാലും അതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ച് നേരം ഇരുന്നാലേ ഇറങ്ങുള്ളൂ. നമ്മൾ മീൻ കറിയൊക്കെ വെച്ച് കഴിയുമ്പം അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിക്കില്ലേ, അതുപോലെ പുളിശ്ശേരിയും ആ ഒരു കൂട്ടത്തിൽ വരും കേട്ടോ. ഇന്ന് വെച്ചിട്ട് നാളെ ഒന്ന് നമ്മൾ കൂട്ടി നോക്കുമ്പോൾ നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നല്ലൊരു തനി നാടൻ നമ്മുടെ പുളിശ്ശേരി, കോട്ടയം സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്ത അനിയന്മാരോ അനിയത്തിമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടമായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. So thank you for watching. Bye.